ഒന്ന് രാജാക്കന്മാർ ഏഴാം അധ്യായം. രാജകൊട്ടാരം. സോളമൻ പതിമൂന്ന് വർഷം കൊണ്ട് കൊട്ടാരം പണി പൂർത്തിയാക്കി. അവൻ ലെബനോൻ കാനനമന്ദിരവും നിർമ്മിച്ചു. അതിൽ നീളം നൂറ് മുഴം, വീതി അൻപത് മുഴം, ഉയരം മുപ്പത് മുഴം. അതിന് ദേവദാരു കൊണ്ടുള്ള മൂന്ന് നിര തൂണുകളും ഉത്തരവും ഉണ്ടായിരുന്നു. ഓരോ നിരയിലും പതിനഞ്ച് തൂണ് വീതം. നാൽപ്പത്തിയഞ്ച് തൂണിന്മേൽ തുലാം വെച്ച് ദേവാലയ ദേവദാരു പലക കൊണ്ട് തട്ടിട്ടു. മൂന്ന് നിര ജാലകങ്ങൾ ഇരു ഭിത്തി ഭിത്തികളിലും പരസ്പരാഭിമുഖമായി നിർമ്മിച്ചു. വാതിലുകളും ജനലുകളും ചതുരാകൃതിയിൽ ഉണ്ടാക്കി. ഇരുവശത്തുമുള്ള ജനലുകൾ മൂന്ന് നിരയിൽ പരസ്പര അഭിമുഖമായാണ് ഉറപ്പിച്ചത്. അൻപത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള സ്തംഭശാലകളും അവൻ പണിയിച്ചു. അതിൻ്റെ മുൻവശത്ത് തൂണുകളിൽ വിതാനങ്ങളോടുകൂടി പൂമുഖവും തീർത്തു. ന്യായാസന മണ്ഡപവും അവൻ നിർമ്മിച്ചു. തറ മുതൽ മുകളറ്റം വരെ ദേവദാരു കൊണ്ടാണ് അത് നിർമ്മിച്ചത്. മണ്ഡപത്തിൻ്റെ പിൻഭാഗത്ത് തനിക്ക് വസിക്കുവാൻ അതേ ശില്പവേല കൊണ്ടുള്ള ഒരു ഭവനവും നിർമ്മിച്ചു. അതേ രീതിയിൽ ഒരു ഭവനം തൻ്റെ ഭാര്യയായ ഫറവോയുടെ പുത്രിക്കും വേണ്ടിയും പണിതു. ഒരേ തോതിൽ വെട്ടിയുണ്ടാക്കിയ വിലയേറിയ കല്ലുകൊണ്ടാണ് ഇവയെല്ലാം അസ്ഥിവാരം മുതൽ മേൽപ്പുര വരെ അകവും പുറവും കർത്താവിൻ്റെ ആലയത്തിൻ്റെ അങ്കണം മുതൽ മുഖ്യാങ്കണം വരെ പണികഴിപ്പിച്ചത്. അസ്ഥിവാരമായ അടിസ്ഥാനമിട്ടത് എട്ടും പത്തും മുഴമുള്ള വിലയേറിയ വലിയ കല്ലുകൊണ്ടാണ്. അതിനുമീതെ ഒരേ തോതിൽ ചെത്തിയെടുത്ത വിലയേറിയ കല്ലുകളും ദേവദാരു പലകകളും പാകിയിരുന്നു. മുഖ്യ അലങ്കാരത്തിന് ചുറ്റുമെന്ന പോലെ കർത്താവിൻ്റെ ആലയത്തിനും പൂമുഖവും ചുറ്റും മൂന്ന് വരി ചെത്തിയ കല്ലും ഒരു വരി ദേവദാരു പലകകളും ഉണ്ടായിരുന്നു. ദേവാലയത്തിൻ്റെ ഇതര സജ്ജീകരണങ്ങൾ. സോളമൻ രാജാവ് ടയറിലുള്ള സീദോനിനെ ആളയച്ചു വരുത്തി. അവൻ ഒസ്താരി ഗോത്രത്തിലെ ഒരു വിധവയുടെ മകനായിരുന്നു. ടയർക്കാരനായ ഒരു പിച്ചളപ്പണിക്കാരനായിരുന്നു അവൻ്റെ പിതാവ്. ഹീരാം രണ്ടു തരം പിച്ചളപ്പണിയും ചെയ്യാൻ പോരുന്ന പാടവവും ബുദ്ധിയും ഉള്ള ശില്പിയായിരുന്നു. അവൻ വന്ന് സോളമൻ രാജാവിന് എല്ലാ പണികളും ചെയ്തു കൊടുത്തു. അവൻ രണ്ട് ഓട്ടുസ്തംഭങ്ങളുണ്ടാക്കി. ഓരോന്നിന് പതിനെട്ട് മുഴം ഉയരവും പന്ത്രണ്ട് മുഴം വണ്ണവും ഉണ്ടായിരുന്നു.
അകം പൊള്ളയായി നാല് വിരൽ ഘനത്തിലാണ് നിർമ്മിച്ചത്. സ്തംഭങ്ങളുടെ മുകളിൽ സ്ഥാപിക്കുവാൻ അവൻ ഓടുകൊണ്ട് രണ്ട് മകുടങ്ങൾ വാർത്തു. ഓരോന്നിനും ഉയരം അഞ്ച് മുഴം. ഈ രണ്ട് സ്തംഭങ്ങളിലും മുകളിലെ മകുടത്തിൽ ചിത്രപ്പണികൾ ചെയ്ത തൊങ്ങലും ചങ്ങലയും പിടിപ്പിച്ചു. സ്തംഭങ്ങളുടെ മുകളിൽ മകുടങ്ങളിലെ തൊങ്ങാലുകളുടെ മീതെ മകുടങ്ങൾ മൂടത്തക്കവിധം രണ്ട് വരി മാതളപ്പഴം കൊത്തിവെച്ചു. പൂമുഖത്ത് സ്തംഭങ്ങളുടെ മകുടങ്ങൾ നാല് മുഴം ഉയരത്തിൽ ലില്ലി പുഷ്പത്തിൻ്റെ ആകൃതിയിലായിരുന്നു. സ്തംഭങ്ങളുടെ മുകളിൽ തൊങ്ങലുകളോട് ചേർന്ന് ഉന്തി നിൽക്കുന്ന ഭാഗത്ത് മകുടങ്ങൾ സ്ഥാപിച്ചു. അവയ്ക്ക് ചുറ്റും രണ്ട് നിരയായി ഈ ഇരുന്നൂറ് മാതളപ്പഴം വീതം കൊത്തിയിരുന്നു. ദേവാലയത്തിൻ്റെ പൂമുഖത്താണ് സ്തംഭങ്ങൾ സ്ഥാപിച്ചത്. വലത്തുവശത്തെ സ്തംഭത്തിന് യാക്കിൻ എന്നും ഇടതുവശത്തെ ബോവാസ് എന്നും പേരിട്ടു. സ്തംഭങ്ങളുടെ ഒരു ഭാഗത്ത് ലില്ലി പുഷ്പങ്ങൾ കൊത്തിയിരുന്നു. ഇപ്രകാരം സ്തംഭങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. ഒരുക്കിയ ലോഹം കൊണ്ട് അവൻ ഒരു ജലസംഭരണി വൃത്താകൃതിയിൽ നിർമ്മിച്ചു. അതിൻ്റെ വ്യാസം പത്ത് മുഴം, ആഴം അഞ്ച് മുഴം, ചുറ്റളവ് മുപ്പത് മുഴം. വക്കിന് താഴെ ചുറ്റും മുപ്പത് മുഴം നീളത്തിൽ കായ്കൾ ഉണ്ടായിരുന്നു. കായ്കൾ രണ്ട് നിരകളായി ജലസംഭരണിയോട് ചേർന്നാണ് വാർത്തെടുത്തത്. പന്ത്രണ്ട് കാളകളുടെ പുറത്താണ് ജലസംഭരണി സ്ഥാപിച്ചത്. അവയിൽ മുമ്മൂന്നെണ്ണം വടക്കോട്ടും പടിഞ്ഞാട്ടും തെക്കോട്ടും കിഴക്കോട്ടും തിരിഞ്ഞു നിന്നു. അവയുടെ പിൻഭാഗം ജലസംഭരണിയിലേക്ക് തിരിഞ്ഞു നിന്നു. ജലസംഭരണിയിലേക്ക് ഒരു കൈപ്പത്തിയുടെ ഘനമുണ്ടായിരുന്നു. അതിൻ്റെ വക്ക് കോപ്പായുടെ പോലെ ലില്ലിപ്പൂ പോലെയുമായിരുന്നു. രണ്ടായിരം ബത്ത് വെള്ളം അതിൽ കൊള്ളുമായിരുന്നു. ഹീരാം ഓടുകൊണ്ട് നാല് മുഴം നീളവും നാല് മുഴം വീതിയും മൂന്ന് മുഴം ഉയരവുമുള്ള പത്ത് പീഠങ്ങളുണ്ടാക്കി. പീഠങ്ങൾ പണിത് ഇങ്ങനെയാണ്. പീഠത്തിൻ്റെ പലകകൾ ചട്ടങ്ങൾ ഉറപ്പിച്ചു. പലകകളിൽ സിംഹം, കാള, കെരൂബ് എന്നിവയുടെ രൂപങ്ങൾ കൊത്തിയുണ്ടാക്കി. ചട്ടത്തിൽ താഴെയും മുകളിലും സിംഹം, കാള, പുഷ്പം ഇവ കൊത്തിവെച്ചു. ഓരോ പീഠത്തിനും ഓടുകൊണ്ടുള്ള നാല് ചക്രങ്ങളും അഞ്ച് അഞ്ച് അച്ചുതണ്ടുകളും ഉണ്ടായിരുന്നു. നാല് കോണുകളിലും ക്ഷാളനപാത്രത്തിനുള്ള താങ്ങുകളുണ്ടായിരുന്നു. അവയിൽ പുഷ്പമാല്യം ചേർത്തിരുന്നു. ഒരു മുഴം ഉയർന്ന് നിൽക്കുന്ന ഒരു മകുടത്തിലാണ് അതിൻ്റെ വായ് ഉറപ്പിച്ചത്. പീഠം പോലെ വൃത്താകൃതിയിൽ ഒന്നര മുഴം ഉയരത്തിലായിരുന്നു. അതിനും കൊത്തുപണികളുണ്ടായിരുന്നു. അവയുടെ പലകകൾ വൃത്താകൃതിയിലല്ല, ചതുരാകൃതിയിലായിരുന്നു. നാല് ചക്രങ്ങളും പലകയ്ക്കടിയിലായിരുന്നു. അവയുടെ അച്ചുതണ്ടുകൾ പിറകോട്ട് ഘടിപ്പിച്ചിരുന്നു. ചക്രങ്ങളുടെ ഉയരം ഒന്നര മുഴം. രഥത്തിൻ്റെ ചക്രങ്ങൾ ഒരുപോലെയാണ്. ഇരു ഇവയും അച്ചുതണ്ടുകളും പട്ടകളും അരക്കാലുകളും ചക്ര നാഭികളും വാർത്തുണ്ടാക്കിയവന ഉണ്ടാക്കിയവയായിരുന്നു. ഓരോ പീഠത്തിന്മേലും നാല് കോണിലും താങ്ങുകളുണ്ടായിരുന്നു. അവ പീഠത്തോട് ഘടിപ്പിച്ചിരുന്നു. പീഠത്തിൻ്റെ മേൽഭാഗത്ത് അരമുഴം ഉയരത്തിൽ ഒരു വളയം നിർമ്മിച്ചു. അതിൻ്റെ താങ്ങുകളും തട്ടുകളും മുകൾ ഭാഗത്ത് ഘടിപ്പിച്ചിരുന്നു. താങ്ങുകളുടെയും തട്ടുകളുടെയും ഉപരിതലത്തിൽ കെരൂബ്, സിംഹം, ഈന്തപ്പന ഇവ ചുറ്റും പുഷ്പാലങ്കൃതത്തോടുകൂടി കൊത്തിവെച്ചു. അങ്ങനെ ഒരേ നീളത്തിലും രൂപത്തിലും ഹീരാം പത്ത് പീഠങ്ങൾ പണിതു. അവൻ ഓടുകൊണ്ട് പത്ത് ക്ഷാളനപാത്രങ്ങൾ നിർമ്മിച്ചു. ഓരോ പീഠത്തിലും ഓരോ ക്ഷാളനപാത്രം ഉറപ്പിച്ചു. നാൽപ്പത് പത്ത് സ്നാനമുള്ള ജലം കൊണ്ട് കൊള്ളുന്നതും നാല് മുഴം ഉയരമുള്ളതുമായിരുന്നു ഓരോന്നും. പീഠത്തിന്മേൽ അഞ്ചെണ്ണം ദേവാലയത്തിൻ്റെ തെക്കുവശത്തും അഞ്ചെണ്ണം വടക്കുവശത്തും സ്ഥാപിച്ചു. ജലസംഭരണി ദേവാലയത്തിൻ്റെ കിഴക്ക് മൂലയിലായിരുന്നു. ഹീരാങ്കരകളും ചട്ടുകങ്ങളും കൊപ്പകളുമുണ്ടാക്കി അവനെ അവൻ സോ സോളമൻ രാജാവിനു വേണ്ടി കർത്താവിൻ്റെ ആലയത്തിൽ പണികൾ പൂർത്തിയാക്കി. രണ്ട് സ്തംഭങ്ങൾ, അവയുടെ ഗോളാകൃതിയിലുള്ള മകുടങ്ങൾ, അങ്ങനെ മൂടുന്ന രണ്ട് വരപ്പണികൾ. ഈ വരപ്പണികളിൽ രണ്ട് നിരയായി നാനൂറ് മാതളപ്പഴങ്ങൾ, പത്ത് പീഠങ്ങൾ, ഇവയിൽ പത്ത് ക്ഷാളനപാത്രങ്ങൾ, ഒരു ജലസംഭരണി, ഇതിൻ്റെ അടിയിൽ പന്ത്രണ്ട് കാള. ഇവ ഇവ ഹീമാം നിർമ്മിച്ചു.
കർത്താവിൻ്റെ ഭവനത്തിലെ കലകൾ, ചട്ടുകങ്ങൾ, കോപ്പുകൾ എന്നിവ അവൻ ഓടിൽ വാർത്തു. യോർദാൻ സമതലത്തിൽ സുക്കോത്തിനും സരേഥായ്ക്കും മധ്യേ കൺമൺ കളിമൺ നിലത്തുവച്ചാണ് ഇവ രാജാവ് വാർപ്പിച്ചത്. പാത്രങ്ങൾ അസംഖ്യമായ അസംഖ്യമായിരുന്നതിനാൽ സോളമൻ അവയുടെ തൂക്കമെടുത്തില്ല, ഓടിൻ്റെ തൂക്കം തിട്ടപ്പെടുത്തിയില്ല. അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിനു വേണ്ടി ഉപകരണങ്ങളെല്ലാം സോളമൻ നിർമ്മിച്ചു. സുവർണ ബലിപീഠം, തിരുസാന്നിധ്യ ത്തിലുള്ള സുവർണ മേശ, ശ്രീകോവിലിൻ്റെ മുമ്പിൽ തെക്കും വടക്കും തങ്കം കൊണ്ട് അഞ്ച് വിളക്ക് കാലുകൾ വീതം സ്വർണ്ണപ്പലക കൊണ്ട് പുഷ്പങ്ങൾ, ദീപങ്ങൾ, കുടി കുടിലുകൾ, തങ്കം കൊണ്ടുള്ള കോപ്പകൾ, തിരി കത്രികകൾ, ക്ഷാളനപാത്രങ്ങൾ, ധൂപാർപ്പണത്തിനുള്ള പാത്രങ്ങൾ, തീക്കോരികൾ, അതീവ വിശുദ്ധ സ്ഥലമായ ശ്രീകോവിലിൻ്റെയും വിശുദ്ധ ആലയത്തിൻ്റെയും വാതിലുകളുടെ സുവർണ പദ കുടങ്ങൾ ഇവ സോളമൻ പണിയിച്ചു. ഇങ്ങനെ സോളമൻ രാജാവ് കർത്താവിൻ്റെ ആലയത്തിൻ്റെ പണികളെല്ലാം തീർത്തു. പിതാവായ ദാവീദ് സമർപ്പിച്ചിരുന്ന വസ്തുക്കൾ, സ്വർണവും വെള്ളിയും പാത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം കർത്താവിൻ്റെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചു. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ശംശിയായിരിക്കും, സ്തുതിയായിരിക്കട്ടെ.